പാലാ സജിയണ്ണനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ചുറ്റുപാടൊക്കെ ഒന്ന് കണ്ണോടിച്ചു.
ഈശ്വരോ, ഇതെന്തൊരു പാട്! ഇങ്ങനെയൊന്നും അല്ലടാ.
പതിനെട്ട് തികയാത്ത പാൽക്കാരൻ പയ്യനെ പീഡിപ്പിച്ച കഥ മസ്തിഷ്കത്തിലൂടെ കയറിയിറങ്ങിപ്പോയി. തിന്നതൊക്കെ എല്ലിന്റെ ഇടയിൽ കയറുമെന്ന് അമ്മ പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചിരുന്നില്ല. എന്നാൽ ആ പ്രതിഭാസമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ എല്ലാ യന്ത്രങ്ങളിലും ശരീരത്തിന്റെ ഏതു ഭാഗത്തേക്കാണെന്നും എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. അതും പോരെങ്കിൽ ഈ കോഡൊന്ന് സ്കാൻ ചെയ്താൽ വർക്കൗട്ട് ചെയ്യേണ്ട വീഡിയോയും നിങ്ങൾക്ക് ഇതിലൂടെ ലഭിക്കും. ഇത്തരത്തിലുള്ള കടവാവലുകളെ നോക്കി ചെയ്യാനിരുന്നാൽ വാരിയല് ആമാശയത്തിൽ തറച്ചു കയറി ചത്തുപോകും ഗൈസ്. നിക്കറിനോട് പോയിട്ട് പിന്നെങ്ങാനും വരാൻ പറ, ഇവിടെ മസിലിനാണ് പ്രാധാന്യമെന്ന് വിളിച്ചോതുന്ന കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ച. നാട്ടിലെ എല്ലാ കൊതിയും നുണയും ഹോൾസെയിലായി മറിച്ചടിക്കുന്ന സ്ഥലം. പോരാത്തതിന് ഒരു മിനിറ്റിൽ പന്ത്രണ്ട് തവണ വെള്ളം കൂടി. എന്റെ അറിവിൽ കുടുംബശ്രീ യൂണിറ്റുകളിൽ പോലും ഇത്രയും ചർച്ചകൾ നടന്നതായി തോന്നുന്നില്ല. മന്തി റൈസിന് മുകളിലിരിക്കുന്ന അൽഫാമിന്റെ പീസ് പോലൊരു കലാരൂപം. ഇത് ഏതു ഭാഗത്തെ മസിലിനെന്ന് മാത്രം ചോദിക്കരുത് ഗൈസ്, എനിക്കറിയില്ല.